ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ സമരത്തെ തുടർന്ന് കുടുംബത്തെ ഒരു നോക്ക് കാണാനാകാതെ മസ്കറ്റിൽ പ്രവാസി മരിച്ച സംഭവത്തിൽ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാനാകില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ്. കരമന സ്വദേശി നമ്പി രാജേഷിന്റെ കുടുംബത്തിനാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുടെ മറുപടി. വിവരങ്ങൾ സൂര്യഗായത്രി നൽകും. സൂര്യ, എന്തൊക്കെ കാര്യങ്ങളാണ് എയർ ഇന്ത്യ വിശദീകരിക്കുന്നത്?
ലിബീഷ്, ഇക്കഴിഞ്ഞ മെയ് മാസം ഏഴാം തീയതിയായിരുന്നു ഒമാൻ ഒമാനിലെ ജോലി സ്ഥലത്ത് കുഴഞ്ഞു വീണ് കരമന സ്വദേശിയായ രാജേഷിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ എട്ടിന് ഒമാനിലേക്ക് പുറപ്പെടാൻ ഭാര്യ അമൃത വിമാന ടിക്കറ്റ് എടുത്തെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് യാത്ര മുടങ്ങുകയായിരുന്നു. വീണ്ടും ടിക്കറ്റ് എടുത്തെങ്കിലും സമരം മൂലം ആ സർവീസും റദ്ദാക്കി. ഇതോടെ യാത്ര വീണ്ടും മുടങ്ങി. ഇതിനിടയിൽ പതിമൂന്നിന് രാവിലെയാണ് രോഗം മൂർച്ഛിച്ച് രാജേഷ് മരിക്കുന്നത്. നേരത്തെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരവും മനുഷ്യത്വരഹിതവുമായ വീഴ്ചയെന്ന് ചൂണ്ടിക്കാട്ടി നമ്പി രാജേഷിന്റെ ഭാര്യ അമൃത മുഖ്യമന്ത്രിക്കും ഗവർണർക്കും അതുപോലെ പ്രതിപക്ഷ നേതാവിനും അടക്കം പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഭാഗത്തു നിന്ന് നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ഇടപെടണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് കുടുംബം ഇവർക്കൊക്കെ ആവശ്യപ്പെട്ടത്. ഇതനുസരിച്ച് മുഖ്യമന്ത്രി അടക്കമുള്ളവർ വ്യോമയാന മന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാത്തിനും ഒടുവിലാണ് ഇപ്പോൾ നമ്പി രാജേഷിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകില്ലെന്ന് വ്യക്തമാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ രംഗത്ത് വന്നിട്ടുള്ളത്. നമ്പി രാജേഷിന്റെ മരണത്തിന് ഉത്തരവാദി വിമാന കമ്പനിയല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കുടുംബത്തിന് ഇപ്പോൾ മറുപടി അയച്ചിരിക്കുന്നത്. ഒമാനിലെ ആശുപത്രിയിൽ അത്യാസന്ന നിലയിലായിരുന്ന നമ്പി രാജേഷിന് അടുത്തെത്താൻ ശ്രമിച്ച ഭാര്യ അടക്കമുള്ളവർക്ക് അതിന് സാധിക്കാതിരുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ സമരം കാരണമായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നഷ്ടപരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് കുടുംബം രംഗത്തെത്തിയത്. നഷ്ടപരിഹാരം വേണമെന്ന് കാട്ടി കുടുംബം എയർ ഇന്ത്യ എക്സ്പ്രസിന് മെയിൽ അയച്ചിരുന്നു. ഈ മെയിലിനോടാണ് ഇപ്പോൾ കമ്പനി അധികൃതർ പ്രതികരിച്ചിരിക്കുന്നത്.
ശരി സൂര്യ. ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള പതിനെട്ട് എം പി.